ജംഷാദിന്റെ നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ. ഒരു മൾട്ടി ടാസ്കുള്ള അറിയുന്ന ഒരാളെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. എൻ്റെ ഫ്രണ്ടാണ്. ഞങ്ങൾ ഒരുമിച്ച് ചൈനയിൽ യാത്രയിലൂടെയാണ് ഞങ്ങൾ ശരിക്കും പരിചയപ്പെടുന്നത്. അപ്പോൾ ആള് ചെയ്യുന്നത് ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യുന്നുണ്ട്, പൂൾ ചെയ്യുന്നുണ്ട്, ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ എല്ലാ- ഒരുപാട് വെറൈറ്റീസ് വർക്കുകൾ ചെയ്യുന്നുണ്ട്. പിന്നെ പൂളിന്റെ എല്ലാ ആക്സറീസും ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇത്തരം ആവശ്യക്കാർക്ക് ഈ നമ്പർ നിർബന്ധമായിട്ട് സേവ് ചെയ്യുക. അപ്പൊ അത് എന്തൊക്കെ സർവീസാണ് ചെയ്യുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നത് ഞങ്ങൾ ഒരുമിച്ച് ഡിസ്കസ് ചെയ്യണം. അത് പറഞ്ഞാൽ ചൈനയിലാണ് ഞങ്ങൾ ഫസ്റ്റ് ശരിക്കും പരിചയപ്പെടുന്നത്. അതിനുശേഷം ഏകദേശം ഇപ്പൊ ചൈനയിൽ നിന്ന് ഏകദേശം പത്ത് മാസത്തോളമായി മൂന്ന് നാല് കണ്ടെയ്നർ ഫുള്ളായിട്ട് ഇങ്ങനത്തെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതിന്റെ സ്ഥാപനത്തിന്റെ പേര് green tech landscape and pools എന്നാണ്. അപ്പൊ അതിന്റെ എം ഡി കൂടിയാണ് എന്റെ കൂടെ ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, എന്താണ് വർത്താനം? സുഖല്ലേ?
സുഖം സുഖം.
ഓക്കെ, എന്താ ഇപ്പൊ നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി മൊത്തത്തില്
കുറേ നമ്മളിപ്പോൾ ഏകദേശം ഇത് പന്ത്രണ്ടാമത്തെ വർഷമാണ് ആ ഈ ഫീൽഡിൽ.
ഈ ഈ ഫീൽഡില്? എങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിലേക്ക് വരുന്നത് നമ്മള്?
അല്ല, നമ്മൾ മെയിനായിട്ട് നമ്മൾ ദുബായിലാണ് നമ്മളെ കമ്പനിയുടെ ഫൗണ്ടിങ് വരുന്നത്.
ആ ആ ഓക്കെ, ദുബായിൽ നിന്നാണ് പൂളിന്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യണത്.
ആ സ്വിമ്മിംഗ് പൂളിൽ ലാൻഡ്സ്കേപ്പിംഗ് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഫീൽഡിൽ തന്നെ നമ്മൾ വർക്ക് ചെയ്തിരുന്നത്.
ഓക്കെ ഓക്കെ,
ആ വർക്ക് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ ഈ ഒരു ഫീൽഡ് തന്നെ സ്റ്റാർട്ട് ചെയ്തു.
ആ ഉം.
പിന്നെ നമ്മൾ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് ടൈമിലാണ് നമ്മൾ നാട്ടിൽ തുടങ്ങുന്നത്.
ഇങ്ങോട്ട് വരുന്നത്.
ആ പിന്നെ ഞാനിവിടെ ആക്റ്റീവ് ആവുന്നത് ആഫ്റ്റർ കൊറോണയാണ് വരുന്നത്.
ഓക്കെ
ഇപ്പം നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് സ്വിമ്മിംഗ് പൂളാണ് ചെയ്യുന്നത്.
ഓക്കെ,
ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ കംപ്ലീറ്റ് സൊല്യൂഷൻ നമ്മൾ ചെയ്യുന്നത്. ഡിസൈൻ മുതൽ ടേൺകി പ്രൊജക്ട് ചെയ്യുന്നത് കംപ്ലീറ്റ് ഹാർഡ്സ്കേപ്പും സോഫ്റ്റ് സ്കേപ്പും ഒക്കെ.
ആ ചെയ്യുന്നത്. അതായത് ഇപ്പോ ഏ, ആ, വീടിന്റെ വന്ന് മെഷർമെന്റ്, ടോട്ടൽ ലാൻഡ് മെഷർമെന്റ് എടുത്തതിന് ശേഷം അതാ ടോട്ടൽ അതിന്റെ ലാൻഡ്സ്കേപ്പിന് ഡിസൈൻ ചെയ്യും.
അതെ,
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എങ്ങനെയാണോ ബഡ്ജറ്റ് അതുപോലെ ചെയ്യാൻ പറ്റും.
അതിന് നമ്മൾ അത് വെച്ചാൽ ആദ്യം സൈറ്റ് വിസിറ്റ് ചെയ്യും.
ഓക്കെ,
ചിലപ്പോൾ നിങ്ങൾ ആർക്കിടെക്ട്സ് ഇപ്പം നിങ്ങൾ ഇപ്പോൾ കോവൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ ഡിസൈൻസ് തന്ന് ആ ഡിസൈൻസിന് ഞങ്ങൾ ഒരു എസ്റ്റിമേഷൻ കൊടുക്കാറുണ്ട്.
ആ ആ ആ ഓക്കെ,
അതല്ലാതെ തന്നെ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ സൈറ്റ് പോയി വിസിറ്റ് ചെയ്തതിനു ശേഷം ഞങ്ങൾ തന്നെ ഡ്രോയിങ് പ്രപ്പോസ് ചെയ്യും. ആ ഡ്രോയിങ്ങിന്റെ അഗെയിൻസ്റ്റ് നമ്മൾ എന്താട്ടും ഒരു പി ഒ ക്യൂ കൊട്ടേഷൻ കൊടുത്തിട്ട് ചിലപ്പോൾ ക്ലയന്റിന്റെ ബഡ്ജറ്റ് ചിലപ്പോൾ അതിനേക്കാൾ കൂടുതലായിരിക്കാം, ചിലപ്പോൾ കുറവായിരിക്കാം.
കൊട്ടേഷൻ കൊടുക്കും. ഓക്കെ,
അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ അതിനെ റിവൈസ് ചെയ്തിട്ട് അവരെ ബഡ്ജറ്റിലേക്ക് അതിനെ ആക്കി നമ്മൾ കൊടുക്കും.
കൊടുക്കും, മാറ്റി കൊടുക്കും. ഓക്കെ, ഇപ്പൊ ആക്ച്വലി ഈ സ്ഥാപനം എവിടെയൊക്കെ വരുന്നുണ്ട്?
നമുക്കിപ്പോൾ ബ്രാഞ്ചസ് വരുന്നത് ഇതിപ്പോൾ പെരിന്തൽമണ്ണയാണ് നമ്മുടെ ഹെഡ് ഓഫീസ് വരുന്നത്.
ഓക്കെ,
പിന്നെ വരുന്നത് നമുക്ക് ദുബായിലുണ്ട്, പിന്നെ വയനാട്, പിന്നെ ഇപ്പോൾ കണ്ണൂർ. റീസെന്റ് രണ്ട് രണ്ടിടത്തുകൂടി ഓപ്പൺ ആവുന്നു.
കൊല്ലത്തോടെ സ്റ്റാർട്ട് ചെയ്യുന്ന വരുന്നത്
കരുനാഗപ്പള്ളി അല്ലെങ്കിൽ ആ ഭാഗത്തായിട്ട് നമ്മൾ
ആ ഭാഗത്ത്. ദുബായിലും അവിടെ ഇപ്പൊ നിലവിൽ കണ്ടിന്യൂ കണ്ടിന്യൂ ചെയ്യും.
അവിടെ ഉണ്ട്, അവിടെ അവിടെ
ഓക്കെ, സ്ഥാപനത്തിന്റെ കറക്റ്റ് പേരെന്താ വരുന്നത്?
Green tech landscape and pools എന്നാണ് രണ്ട് കമ്പനിയാണ്, GREENTEK DESIGN AND BUILD അല്ലെങ്കിൽ GREENTEK landscape and pools.
പോൾസ്. ആ Okay, രണ്ട് രണ്ട് ടൈപ്പ് ആയിട്ട്.
രണ്ട് ആ രണ്ട് ട്രേഡിങ്ങും സർവീസ് ഉള്ളതുകൊണ്ടാണ്.
ആ ഓക്കെ. ഇതിപ്പോ ഞാൻ വന്ന സമയത്ത് ഈ പ്ലാന്റ്സുകളൊക്കെ നല്ല ഒറിജിനാലിറ്റി ഉണ്ടല്ലോ, അത് നിങ്ങൾ എവിടുന്ന് ഇതൊക്കെ ഇമ്പോർട്ട് ചെയ്യുന്നത്?
ഇത് നമ്മൾ വെച്ചാൽ പിക്ക് ചെയ്തിട്ട് ഇപ്പൊ അറിയില്ല, നമ്മൾ ചൈന തായ്ലാൻഡാണ് നമ്മൾ മെയിനായിട്ട് എടുക്കുന്നത്.
ശരിക്കും ഇത് നാച്ചുറൽ അല്ലേ?
ആ ഇതിന്റെ ട്രങ്കും അതുപോലെ തന്നെ ഇതിന്റെ ആക്സസറീസുകളൊക്കെ കൂടുതലും നാച്ചുറൽ തന്നെ വരിക. പിന്നെ ഇത് പ്ലാസ്റ്റിക്, ആർട്ടിഫിഷ്യൽ പ്ലാസ്റ്റിക് ആയിട്ട് വരുന്നത്.
ഇതാണ് ആർട്ടിഫിഷ്യൽ വരുന്നത്. ഓക്കെ, ചൈനയിൽ നിന്നും തായ്ലൻഡിൽ നിന്നും നടക്കുന്നത് എന്താ തമ്മിലുള്ള മാറ്റം വരുന്നത്?
ആ തായ്ലാൻഡ് വരുന്നത് കാരണം വെച്ചാൽ അത് ക്വാളിറ്റിയിൽ എന്താ കളക്ഷനിൽ വ്യത്യാസമുണ്ട്.
ആ ഫസ്റ്റ് ക്വാളിറ്റി നല്ല ക്വാളിറ്റി എവിടെ വരുന്നത്?
അത് പറയാം, ഇപ്പോൾ തായ്ലാൻഡ് ഒന്നുകൂടിയും ഒന്നുകൂടിയും ക്വാളിറ്റി ഉണ്ട്. പിന്നെ ചൈനയിലാകുമ്പോൾ നമുക്ക് ഒരുപാട് പ്രൈസ് കുറച്ച് കൂടും തായ്ലാൻഡ് ആകുമ്പോൾ.
പ്രൈസ് കൂടും.
ചൈന ആകുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ കുറെ കളക്ഷൻസ് ഉണ്ടാവും.
എനിക്ക് തോന്നുന്നത് ഇതിന്റെ ഈ തണ്ട് നാച്ചുറൽ ആയതുകൊണ്ടാണ് ഇത് ആ ഒരു ആർട്ടിഫിഷ്യൽ ശരിക്കും ഫീല് വരുന്നത്, നാച്ചുറൽ ഫീല്.
ആ മെയിൻ പിന്നെ വെച്ചാൽ എല്ലാം യു വി പ്രൊട്ടക്റ്റഡ് ആണ്. ഇതെന്ന് വെച്ചാൽ തീ പിടിക്കില്ല എന്നുള്ളതുണ്ട്, ഉരുകി പോവുള്ളൂ, കത്തി കത്തൂല.
ആ ആ ആ
അപ്പൊ യു വി പ്രൊട്ടക്റ്റഡ് ആണ്. പിന്നെ എന്താ വെച്ചാൽ കളർ ഫേഡ് ഔട്ട് ആവൂല. നല്ല ഒരു ഇതെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഞങ്ങള് ഞങ്ങൾ ഓൺ പ്രൊജക്റ്റിലേക്ക് ഒന്ന് രണ്ട് പീസുകൾ നമ്മൾ ക്ലയന്റിന് കൊടുത്തിട്ട് അങ്ങനെ തുടങ്ങിയൊരു അങ്ങനെ എക്സ്പാൻഷൻ ആയതാണ്.
അതിന് എക്സ്പാൻഷൻ ആയതാണ്. ഓക്കെ, ഇതേപോലെ തന്നെ അങ്ങനത്തെ വാട്ടർഫോൾസുകളൊക്കെ ചെയ്യുന്നുണ്ടോ?
ഇത് അതൊക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ്.
ആ
ഇതിപ്പോ നമ്മൾ ഈ ഫോം നോസിൽസ്, അതുപോലെ നമ്മൾ കാസ്കേഡ് ഉള്ള ബ്ലേഡ് ബ്ലേഡ് പോലുള്ള കാസ്കേഡ്സുകൾ, അങ്ങനെയുള്ള എല്ലാ ഫൗണ്ടൈൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ എല്ലാം ചെയ്യുന്നുണ്ട്. അതിപ്പോ ക്ലയന്റിന്റെ റിക്വയർമെന്റ് ഫോട്ടോ ഫോട്ടോ ചെയ്യാൻ പറ്റും.
ആ അത് കസ്റ്റമൈസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നത്, റെഡിമെയ്ഡ് അല്ല. ആ കസ്റ്റമൈസ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ, നമുക്ക് ഇതിലെ മെറ്റീരിയൽസ് ഒന്ന് കാണാം.
ആ ഓക്കെ.
ഇതിലേ ഇത് നല്ല കളറായിട്ടുള്ള ചെടികളൊക്കെ ഉണ്ടല്ലോ, ഇത് കണ്ട് പക്ക ഒരു നാച്ചുറൽ ഫീൽ വരുന്നുണ്ടല്ലോ.
ആ ഇതൊക്കെ ആ ഇതന്നെ, ഇതൊക്കെ ഫോംസുകളാണ്, ഇതൊക്കെ ഫോം ഫ്ലവേഴ്സ് ആണ്.
ആ ഫോംസ് ആണല്ലേ? ആ ഓക്കെ ഓക്കെ, അതാണ് ശരിക്കും മനസ്സിലായി ശരിക്ക്.
ആ നമുക്ക് ടച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഒരു ഒരു സ്മൂത്ത്നെസ് ഫീൽ ചെയ്യും.
ആ അല്ല, നമുക്ക് അതിന്റെ ആ
ഇതിപ്പോ ഡെക്കോർ ഐറ്റംസിന് വേണ്ടിയിട്ട് ഇപ്പൊ ഈ പോട്ട്സിലും അതുപോലെ നമ്മളെ ഇന്റീരിയേഴ്സ്, ഇത് കൂടുതൽ ഇന്റീരിയർ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്.
ഓക്കെ ഓക്കെ എല്ലാവിധ പോട്ട്സുകളും നിങ്ങൾ ചെയ്യുന്നുണ്ട്, കുറച്ചും കൂടി കസ്റ്റമൈസ്.
ആ പോട്ട്സുണ്ട്. നമ്മൾ കുറച്ച് കസ്റ്റമൈ കസ്റ്റമൈസറായി കുറച്ചൊരു റെയർ ആയിട്ടുള്ളത്, ഒരുപാട് നമ്മൾ ഇറക്കുന്നില്ല, എന്നാൽ കുറച്ച് റെയർ ആയിട്ടുള്ളത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ നിങ്ങളുടെ മെയിൻ ഏരിയ എനിക്ക് തോന്നുന്നു പൂളിന്റെ കാര്യങ്ങളല്ലേ?
ആ ഇതിപ്പോ നമ്മള് ഇത് കണ്ടല്ലേ, ആ ഇത് നമ്മളിപ്പോ പുറത്ത് കണ്ടില്ലേ, അതിൻ്റെയൊക്കെ ഫോം നോസിൽസുകളാണ് നോസിൽസുകളാണ് വരുന്നത്.
പൂളിന്റെ കാര്യങ്ങൾ മുഴുവൻ ആക്സസറീസും നിങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ട്. ആ ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ വരുന്നത് പിന്നെ ഇതെല്ലാം വരുന്നത് പൂളിന്റെ ആക്സസറീസുകളാണ് വരുന്നത്, ക്ലീനിങ് ആക്സസറീസ്
ആ ആ അപ്പൊ ഇത് പുറത്തുനിന്ന് വേറെ ടീം പൂൾ ചെയ്യാൻ അവർക്കുള്ള സെയിലും നിങ്ങൾ ചെയ്തു.
അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് റെഗുലർ ആയിട്ടുള്ള കസ്റ്റമേഴ്സ്, ഇത് പൂളുള്ളവർ, അവരെ ഇപ്പോൾ നമ്മൾ ചെയ്യാത്ത സ്വിമ്മിംഗ് പൂൾ ആണെങ്കിൽ പോലും നമ്മൾക്ക് ആക്സസറീസ് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്, അതിനുള്ള കെമിക്കൽസ് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്, ക്ലോറിനുകൾ, ആലം, സോഡാഷ് എന്നുള്ള കെമിക്കൽ ഇതുണ്ട്.
ആ മൊത്തം കൊടുക്കാൻ പറ്റും. ഓക്കെ
ഇത് പിന്നെ ഇതിൻ്റെ എല്ലാ ഈ പറഞ്ഞ പോലെ ആക്സസറീസിൻ്റെ എല്ലാ പ്രൊഡക്റ്റും നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ
ഞങ്ങൾ ചെയ്യുന്ന ടീമിന് ഞങ്ങൾ തന്നെ പ്രൊവൈഡ് ചെയ്യും, അതല്ലാത്ത കസ്റ്റമേഴ്സിന്
ഓക്കെ. എനിക്ക് തോന്നുന്നു നിങ്ങൾ പ്രധാനപ്പെട്ട സർവീസ് ആരെങ്കിലും ചെയ്ത പൂൾ എന്തെങ്കിലും മിസ്റ്റേക്കോ ലീക്കേജ് ഉണ്ടെങ്കിൽ അത് ഏറ്റെടുക്കേണ്ടത് തോന്നുന്നു
അതുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ ഫസ്റ്റ് കേസിലൊക്കെ നമുക്ക് വന്നിട്ടുള്ള പുതിയ പൂളിനേക്കാളും കൂടുതൽ വന്നിട്ടുള്ളത് എക്സിസ്റ്റിംഗ് പൂളിന്റെ റിനോവേഷൻസ്, അതിന്റെ ലീക്കേജ്, അതിന്റെ മെയിൻ്റെനൻസ്, റീടൈലിങ്, ഫിൽട്രേഷൻ യൂണിറ്റ്, അതൊക്കെയാണ്. അതുമ്മ തുടങ്ങിയിട്ടാണ് പിന്നെ നമ്മൾ പിന്നെ പുതിയ വർക്കുകൾ എടുക്കാൻ തുടങ്ങിയത് ഇവിടെ നാട്ടിൽ കേട്ടോ.
തുടങ്ങിയത്. എനിക്ക് അത് ഭയങ്കര ഒരു സഹായം ആൾക്കാർക്കല്ലേ? കാരണം എന്താ വെച്ചാല് പൂള്
ഇത് അതെന്ന് വെച്ചാൽ ഇപ്പോൾ മെയിനായിട്ട് നമ്മൾ സർവീസ് ഓറിയന്റഡ്, കാരണം വെച്ചാൽ പെട്ടെന്ന് സർവീസ് കിട്ടുക എന്നുള്ളതാണല്ലോ. നമ്മൾ മലപ്പുറം പെരിന്തൽമണ്ണ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലൊക്കെ പണ്ട് പുറത്തുനിന്നൊക്കെ ആൾക്കാർ വന്നിട്ടായിരുന്നു ചെയ്യുന്നത്.
ഓക്കെ
ഇന്നിപ്പോൾ അവർക്ക് പെട്ടെന്ന് വിളിച്ചാൽ എളുപ്പം സർവീസ് കിട്ടാൻ അവർ നോക്കുക.
ഓക്കെ. ഒരു പൂള് ഇപ്പൊ ലീക്ക് വന്നു, നിങ്ങൾ എന്തെല്ലാം രീതിയിലാണ് ട്രീറ്റ്മെന്റ് ചെയ്യാറ്?
അത് നമ്മൾ ആദ്യം ആ ലീക്ക് എങ്ങനെ വന്നു എന്നുള്ളത് നോക്കും. ചിലപ്പോൾ സ്ട്രക്ചറൽ ആയിട്ടുള്ള ലീക്ക് ആയിരിക്കാം. അപ്പോൾ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ എം ഇ പി പ്ലംബിങ്ങിലുള്ള മിസ്റ്റേക്ക് ആയിരിക്കും.
പ്രശ്നമായിരിക്കാം. ഓക്കെ,
എന്താണോ നമ്മൾ ചെക്ക് ചെയ്തിട്ട് അതിനെ എന്നിട്ട് റെക്ടിഫിക്കേഷൻ ചെയ്യുള്ളൂ.
അത് കണ്ടെത്തിയതിനു ശേഷം ഓക്കെ, അപ്പൊ ഓക്കെ, അങ്ങനെ അങ്ങനത്തെ ഒരുപാട് ടാസ്കുകൾ ഏറ്റെടുത്ത് വിജയിപ്പിച്ചിട്ടുണ്ടല്ലേ?
അപ്പോൾ സൊല്യൂഷൻ അപ്പോൾ കണ്ട് ഓരോ പൂളിനും ഒരേ പോലെ ആയിരിക്കുമല്ലോ. അങ്ങനെ ചെയ്യലുണ്ട്, അങ്ങനെ തന്നെ ചെയ്യലുണ്ട്.
ഓക്കെ. അപ്പോ ഇതൊക്കെ വരുന്ന എന്ത് മെറ്റീരിയൽസ് ഒക്കെ വരുന്നത് ഇതിലൊക്കെ?
ആ, ഇതൊക്കെ തന്നെ ഒക്കെ പൂൾ ആക്സസറീസ് തന്നെ വരുന്നത്. ഇതൊക്കെ പിന്നെ പൂളിന്റെ ഡ്രെയിനോ അങ്ങനെയുള്ള പിന്നെ ക്ലീനിങ് എക്യുപ്മെന്റ്സുകളാണ്. പിന്നെ സ്വിമ്മിംഗ് പൂൾ ടൈൽസുകളാണ് വരുന്നത്.
ഓക്കെ, ആ ടൈൽസിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഒക്കെ ഉണ്ടല്ലേ?
മനസ്സിലായി? ആ ആ ആ അതെന്ന് വെച്ചാൽ നമ്മളിപ്പോ ആ, ഇത് ഗ്ലാസ് ഗ്ലാസ് ആണ്, ക്രിസ്റ്റൽ ഗ്ലാസ് വരുന്നുണ്ട്, പോർസലൈൻ വരുന്നുണ്ട്, സെറാമിക് വരുന്നുണ്ട്, പിന്നെ ഗ്ലാസ് മൊസൈക്സ് വരുന്നുണ്ട്.
ഗ്ലാസ്, ആ ഉം. ഇത് സെറാമിക് അല്ലേ വരുന്നത്?
ആ ഇത് നമ്മൾ ജോൺസന്റെ ടൈലാണ്.
സെറാമിക് അല്ലേ ഏറ്റവും കോസ്റ്റ് കുറവല്ലേ?
ആ ഇതെന്ന് വെച്ചാൽ ഈ ടൈൽ പറഞ്ഞു പോരുന്നവർക്കുള്ള ഒരു സൊല്യൂഷൻ ആണ്. കാരണം വെച്ചാൽ ജോൺസന്റെ ടൈലാണ് വരുന്നത്.
ആ ഓക്കെ ഓക്കെ.
മറ്റേതെല്ലാം മെഷിൽ സിംഗിൾ പീസ് ആയിട്ടല്ല വരിക.
ഇവിടെ നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഡിഫറെന്റ് പ്ലാന്റ്സുകളുണ്ട്. എത്ര വെറൈറ്റി ഓഫ് പ്ലാന്റ്സുകളുണ്ട് നിങ്ങളുടെ അടുത്ത്?
നമ്മളടുത്ത് ഇപ്പോൾ ഏകദേശം ഒരു എഴുന്നൂറ്റി അല്ലെങ്കിൽ എണ്ണൂറോളം വെറൈറ്റീസ് ഉണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള എണ്ണൂറോളം വെറൈറ്റീസ് ഇപ്പോൾ ഉണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ ഇതിൽ ഇതിന്റെ എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് പെരിന്തൽമണ്ണ വന്നാൽ കാണാൻ പറ്റും.
ആ ഉണ്ട് ഉണ്ട്. ഇവിടുന്ന് ഇപ്പോൾ നമ്മളെ ഇപ്പോൾ ആൾറെഡി നമ്മുടെ ഓഫീസിൽ തന്നെ ഇതിൻ്റെ ഒരു ഡിസ്പ്ലേ നമ്മളിതാ ഇപ്പോൾ ഈ കാണുന്നൊക്കെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്.
നിങ്ങൾ ഹോൾസെയിൽ റീറ്റെയിലും ചെയ്യുന്നുണ്ടോ?
പിന്നെ ബൾക്കായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യും. ആ ഹോൾസെയിൽ അധികം പ്രൊമോട്ട് ചെയ്യുന്നില്ല, പക്ഷെ ഓർഡർ വന്നാൽ നമ്മൾ കൊടുക്കും.
ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കാം. അപ്പൊ പക്ഷെ നമ്മൾ വെറൈറ്റി ടൈപ്സ് ഓഫ് പ്ലാന്റ്സ് പറഞ്ഞു, അതല്ലാതെ വെറൈറ്റി ടൈപ്സ് ഓഫ് സംഭവങ്ങൾ എന്തൊക്കെ എന്താ?
ഇത് ഗ്രീൻ വാൾസുകളാണ്.
ആ
നമ്മളറിയില്ല ഇപ്പോൾ <clears throat> നമ്മളെ വീടിന്റെ വീടുകളിലായിക്കോട്ടെ, കൊമേഴ്ഷ്യൽ പ്ലേസസ് ആയിക്കോട്ടെ, കൗണ്ടേഴ്സുകൾ, കോർട്ട്യാർഡ്, ഇതിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഗ്രീൻ വാൾസുകളാണ്.
ഉം.
വെർട്ടിക്കൽ വെർട്ടിക്കൽ പ്ലാന്റ്സ് ആണ്. അതുപോലെ വെർട്ടിക്കൽ ആയിട്ടുള്ള ഗ്രീൻ ഗ്രീൻ വാൾസുകളാണ്.
എനിക്ക് തോന്നുന്നത് ഇത് തന്നെ സീലിംഗിലും ഇതിന്റെ വെറൈറ്റീസ്.
ആ ഇത് നമ്മൾ കൂടുതലായിട്ട് ഇപ്പോൾ സീലിംഗിൽ ഇപ്പോൾ ഇങ്ങനെ മെഷ് അടിച്ചിട്ട് ഇതേപോലെ സീലിംഗിൽ ഇപ്പോൾ കുറെ റെസ്റ്റോറന്റുകൾ, കഫേകളിലൊക്കെ ഇപ്പോൾ ഈ ഒരു ഡിസൈൻ ചെയ്യുന്നുണ്ട്.
ആ ആ ഓക്കെ.
പിന്നെ വരുന്നതാണ് നമ്മളടുത്തുള്ള കുറെ ഈ ടേബിൾ ടോപ്പ് പോട്ട്സുകൾ.
ഇതൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇതിപ്പോ one by one one metre by one metre ഉണ്ട് ഈ ഈ സൈസ് വരുന്നത്.
ആ ഓക്കെ.
ഇത് ബൈ ഫിഫ്റ്റി ബൈ ഫിഫ്റ്റി ആണ്.
ആ
ഏകദേശം ഇതൊക്കെ നമ്മൾ ഒരു എണ്ണൂറ് രൂപ മുതൽ ഒരു ആയിരത്തി നൂറ് രൂപ വരെ ഉണ്ട് ആ ഒരു പെർ പീസ്.
ആ ആ ഒരു പീസിന്. ആ ഇതിനാവുമ്പോഴോ
ഇതെന്ന് പറയുമ്പോൾ ഇത് ഏകദേശം ഒരു അഞ്ഞൂറ് അയ്യായിരം രൂപ മുതൽ ഏഴായിരം രൂപ വരെ പ്രൈസ് ഏകദേശം റേഞ്ച് വരുന്നുണ്ട്.
ആ പ്രൈസ് വരുന്നുണ്ട്. അത് സീലിങ്ങിന് ഇതന്നെ സീലിങ്ങിന് അപ്ലൈ അല്ലേ ചെയ്യണത്?
അതന്നെ സീലിങ്ങിന് അപ്ലൈ ചെയ്യാം.
ഇത് നമുക്ക് ഇങ്ങനെ ഇപ്പൊ ഇത് പല നമുക്ക് കസ്റ്റം ചെയ്യാൻ പറ്റും. ഇത് ഏതൊക്കെ ഉം.
കസ്റ്റമർ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. ഇങ്ങനെ റെഡിമെയ്ഡ് വരാം. നമുക്ക് ഇതിന്റെ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പല മോഡൽസ് ഇപ്പോൾ കൂടുതൽ ഫേണുകൾ, പ്ലാന്റ്സുകൾ, ഹാങ്ങിങ് പ്ലാന്റ്സുകളുള്ള ഒരുപാട് മോഡൽസ് വരുന്നുണ്ട്.
ആ അങ്ങോട്ട് മിക്സ് വേണമെങ്കിൽ അങ്ങോട്ട് മിക്സ് ചെയ്യാൻ വേണമെങ്കിൽ. ഓക്കെ. അപ്പൊ ഇതിലിവിടെ ഈ പറ- കുറച്ച് വെറൈറ്റി കസ്റ്റമൈസ്ഡ് പോട്ട്സ് ഒക്കെ കാണുന്നുണ്ട്.
ആ
കുറച്ചും കൂടി യുണീക്ക് ആയിട്ടുള്ള പീസുകളാണ് അല്ലേ?
ഇത് ആ ഇത് ജസ്റ്റ് നമ്മൾ ആ കുറച്ച് സെലക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് ഡെക്കോർ ഐറ്റംസ്.
ആ ഇതിലുള്ള അത്ര കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തോന്നുന്നു ജസ്റ്റ് ഒരു.
ഇല്ല, നമ്മൾ കൂടുതൽ ഇപ്പോൾ എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ള കുറേ സാധനങ്ങൾ വെക്കുന്നില്ല എന്നുള്ളൂ.
ആ
കുറച്ച് റയർ ആയിട്ടുള്ള കുറച്ച് ഐറ്റംസുകളാണ് നമ്മൾ കൂടുതൽ വെക്കുന്നത്.
ഓക്കെ. അപ്പൊ ഇതിലൊക്കെ ഫ്രൂട്ട്സ് വരെ ഉണ്ടല്ലോ, അതൊക്കെ ആ ആ ആ ഒരു നാച്ചുറാലിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ഇതിൽ ഓരോന്നും അപ്ലൈ ചെയ്യണത്.
ആ, ഇത് ഒലീവ് ട്രീ ആണ്. നമ്മൾ ജെയ്ത്തൂൻ ഒലീവാണ്, ഒലീവിന്റെ ഒരു പ്ലാന്റ്സ് ആണ്. ആ അതെ, ആ അതുണ്ട്.
പിന്നെ ഇതോ ബബിൾസ് നിങ്ങൾ ചെയ്യുന്നുണ്ടോ?
ആ ബബിൾസ് നമ്മൾ ഇപ്പൊ പ്രൊജക്റ്റും ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ ഇവിടെ ഇപ്പൊ നമ്മൾക്ക് വേണ്ട ഡെക്കറേറ്റ് ഇതിന് വേണ്ടിയിട്ടുള്ള പോട്ട്സ് ഇടാനുള്ള ബബിൾസുകളൊക്കെ വരുന്നുണ്ട്.
ഓക്കെ. അപ്പോ ഈ പറഞ്ഞ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് വെറൈറ്റീസിന്റെ ഒരു ശേഖരം തന്നെയാണ് green tech landscape and pools. ഇതുമായി ബന്ധപ്പെട്ട എന്ത് സർവീസ് ഉണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ലൈക്കും ഷെയറും കമന്റും മറക്കാതിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം.